മനോഹരങ്ങളായ പുഷ്പങ്ങളും സസ്യങ്ങളും ഏറെ ആകർഷണീയമാണല്ലേ? എന്നാൽ അവയിൽ ചിലത് വിഷസസ്യങ്ങളാണ് എന്നുള്ളതാണ് സത്യം. ഏതാണ്ട് പതിനായിരത്തോളം വിഷസസ്യങ്ങൾ ഭൂമിയിലുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് നാം അറിഞ്ഞും അറിയാതെയും നട്ടുപരിപാലിക്കുന്ന പല ചെടികളും മരണം വരെ നൽകാൻ ശേഷിയുള്ള വിഷസസ്യങ്ങളാണെന്ന് ചുരുക്കം. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച മരണത്തോടു കൂടിയാണ് അരളിച്ചെടി അപകടകാരിയാണെന്ന അറിവ് നമ്മളിലേക്ക് എത്തുന്നത്. എന്നാൽ അരളി മാത്രമല്ല, നമുക്ക് കണ്ട് പരിചയമുള്ള പല ചെടികളിലും വിഷകണങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. മനുഷ്യനും മൃഗങ്ങൾക്കും മരണകാരണമായേക്കാവുന്ന വിഷച്ചെടികളെ പറ്റി പറയുന്നതാണ് ഈ വീഡിയോ. നമ്പർ വൺ, അരളിച്ചെടി, നെറിയം ഒലിയാണ്ടർ. മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ് അരളിച്ചെടികൾ. പിങ്കും വെള്ളയും നിറത്തിലുള്ള മനോഹരമായ പൂവുകൾ സമ്മാനിക്കുന്ന ഈ ചെടികൾ ഇന്ന് മിക്ക വീടുകളിലും ഉദ്യാന സസ്യമായി പരിപാലിക്കപ്പെടുന്നു. എന്നാൽ ഈ ചെടിയുടെ പൂവ് മുതൽ വേര് വരെ വിഷമാണ്. ഇലയും തണ്ടും വേരും കായും എന്തിനേറെ പൂവിൽ പോലും മരണകാരണമായേക്കാവുന്ന വിഷമടങ്ങിയിട്ടുണ്ട്. ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രോസൈഡ് എന്നീ വിഷങ്ങളാണ് അരളിയിൽ അടങ്ങിയിരിക്കുന്നത്. അരളിയുടെ ഏതെങ്കിലും ഭാഗം അമിതമായ അളവിൽ ശരീരത്തിലെത്തിയാൽ ഹൃദയത്തിന്റെയും ആമാശയത്തിന്റെയും പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. ആകർഷണീയമായ പുഷ്പങ്ങളാണ് ഇവയ്ക്കെങ്കിലും അരളിയുടെ പൂന്തേൻ കഴിക്കുന്ന പോലും അപകടകരമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. നമ്പർ ടു, എരുക്ക്, കലോട്രോപ്പിസ്. കേരളത്തിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന മറ്റൊരു പൂച്ചെടിയാണ് എരുക്ക് അഥവാ കലോട്രോപ്പിസ്. പണ്ടുകാലങ്ങളിൽ നാട്ടുവൈദ്യങ്ങളിൽ എരുക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും വിഷമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന കലോടോക്സിൻ, കലോട്രോപ്പിൻ എന്നീ ഘടകങ്ങൾ ശരീരത്തിനുള്ളിലെത്തിയാൽ അപസ്മാരം, വയറിളക്കം, ഛർദി തുടങ്ങി മരണം വരെ സംഭവിക്കാം. എരുക്കിന്റെ കറ കണ്ണിൽ വീണാൽ കാഴ്ചശക്തി വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. നമ്പർ ത്രീ, കുന്നിക്കുരു, അബ്രസ് പ്രിക്കറ്റോറിയസ്. കുന്നിക്കുരുവിൽ വിഷമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സംഗതി സത്യമാണ്. ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന ഈ കായ വെച്ച് കളിക്കാത്ത കുട്ടികളുണ്ടാവില്ല. കുന്നിക്കുരുവിൽ അടങ്ങിയിരിക്കുന്ന അബ്രിൻ എന്ന വിഷമാണ് അപകട കാരണം. കുന്നിക്കുരു ചവച്ചഴിച്ച് കഴിക്കുന്നതാണ് അപകടം. ശരീരത്തിനുള്ളിലെത്തിയാൽ ഹൃദയത്തിന്റെ താളം തെറ്റും. ഹൃദയത്തിനെയും വൃക്കകളെയും സാരമായി ബാധിച്ച് മരണം വരെ സംഭവിക്കാൻ ഒന്നോ രണ്ടോ കുന്നിക്കുരു വരെ ധാരാളം. നമ്പർ ഫോർ, ഒതളങ്ങ, സെർബറ ഒഡെല്ലം. വിഷക്കായ ഒതളങ്ങയെ പറ്റി അറിയാവുന്നവരായിരിക്കും മലയാളികളിൽ കൂടുതലും. നാട്ടുമ്പുറങ്ങളിൽ സർവ്വസാധാരണമായതുകൊണ്ട് തന്നെ വിഷസസ്യങ്ങളായിട്ടുള്ള അപകടങ്ങളിൽ പത്ത് ശതമാനവും ഒതളങ്ങ കഴിച്ചാണ്. മാങ്ങയുമായി സാദൃശ്യമുണ്ടായതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിച്ച് കഴിച്ച് അപകടമുണ്ടായവരും കുറവല്ല. ഹൃദയത്തെയാണ് ഒതളങ്ങയുടെ വിഷം ബാധിക്കുന്നത്. ഒതളങ്ങയിലടങ്ങിയിരിക്കുന്ന സെർബറിൻ എന്ന വിഷഘടകമാണ് അപകടകാരി. സെർബറിൻ ശരീരത്തിനുള്ളിലെത്തിയാൽ മൂന്ന് മുതൽ ആറ് മണിക്കൂറിനുള്ളിൽ ഹൃദയത്തിന്റെ താളം തെറ്റുകയും മരണം സംഭവിക്കുകയും ചെയ്യും. നമ്പർ ഫൈവ്, അമ്പലപ്പാല. കേരളത്തിൽ സുപരിചിതമായ മറ്റൊരു ചെടിയാണ് അമ്പലപ്പാല അഥവാ ചെമ്പകം. മഞ്ഞയും പിങ്കും വെള്ളയും നിറമുള്ള ചെമ്പകപ്പൂക്കൾ കാഴ്ചയ്ക്ക് അതിഭംഗിയും സുഗന്ധവുമുള്ളതുമാണ്. ചെറിയ ചെടിച്ചട്ടികൾ വരെ ഇന്ന് ചെമ്പക ചെടികൾ വളർത്തുന്നുണ്ട്. കാണാൻ അഴകുണ്ടെങ്കിലും ശരീരത്തിനുള്ളിലെത്തിയാൽ അപകടകാരിയാണ് അമ്പലപ്പാലയിൽ അടങ്ങിയിരിക്കുന്ന വിഷഘടകം.
നമ്പർ സിക്സ്, മഞ്ഞ അരളി, സെർബറ തെവാട്ടിയ. നമ്മുടെ തൊടിയിലും പറമ്പിലും കാണുന്ന മറ്റൊരു വിഷച്ചെടിയാണ് മഞ്ഞ അരളി. ചെടിയുടെ കായ മാത്രമല്ല, ഇലയും പൂവും തണ്ടുമെല്ലാം വിഷമയം തന്നെ. ഇതിലുണ്ടാകുന്ന വിഷക്കായ കഴിച്ച് മരണങ്ങൾ സംഭവിക്കാറുണ്ട്. മഞ്ഞ അരളിയുടെ വിഷഘടകവും ഹൃദയത്തെയാണ് ബാധിക്കുന്നത്. അളവിൽ കൂടുതൽ ശരീരത്തെത്തിയാൽ മരണം വരെ സംഭവിക്കാവുന്ന ഈ ചെടി വെട്ടി തീയിട്ടാലുണ്ടാകുന്ന പുകയും വിഷമയമാണ്. നമ്പർ സെവൻ, ഡംകെയിൻ ഡിഫൻബാച്ചിയ. പൂന്തോട്ടത്തിലും വീടിനുള്ളിലും വരെ അലങ്കാര ചെടിയായി നമ്മൾ പരിപാലിച്ച് വളർത്തുന്ന മറ്റൊരു വിഷസസ്യമാണ് ഡംകെയിൻ. ഈ ചെടിയുടെ ഇലയിലും തണ്ടിലുമൊക്കെ അടങ്ങിയിരിക്കുന്ന ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ആണ് അപകടകാരിയായ വിഷഘടകം. ഇലകളോ തണ്ടുകളോ ഭക്ഷിച്ചാൽ നാവിൽ പൊള്ളലേൽക്കുക, തൊണ്ടവേദന എന്നീ ലക്ഷണങ്ങൾ പ്രകടമാകും. നമ്പർ എയ്റ്റ്, സർപ്പപ്പോള, സ്നേക്ക് പ്ലാന്റ്. അധികം പരിപാലനം ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഏവർക്കും പ്രിയപ്പെട്ട മറ്റൊരു അലങ്കാര ചെടിയാണ് സർപ്പപ്പോള അഥവാ സ്നേക്ക് പ്ലാന്റ്. സ്നേക്ക് പ്ലാന്റ് ഏതെങ്കിലും ഭാഗം കഴിച്ചാൽ തന്നെ വിഷബാധയേൽക്കാൻ കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മനുഷ്യരെക്കാൾ കൂടുതൽ വളർത്തുമൃഗങ്ങളാണ് സർപ്പപ്പോള അപകടകാരി. ആവണക്ക്, കമ്മട്ടി, ഉമ്മം തുടങ്ങിയ നിരവധി വിഷസസ്യങ്ങൾ ഇനിയുമുണ്ട്. പ്രകൃതിജന്യമായതെല്ലാം തന്നെ സുരക്ഷിതമാണെന്ന് കരുതരുത്. ചില ചെടികളും കായ്കളും ഒക്കെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള വിഷമയമാണെന്നുള്ളതാണ് സത്യം. വിഷസസ്യങ്ങളായിട്ടുള്ള മരണത്തിൽ എഴുപത് ശതമാനവും അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെന്ന പഠനം ഏറെ സങ്കടകരമാണ്. കാഴ്ചയിൽ ഏറെ അഴകുണ്ടെന്ന് കരുതി എല്ലാ ചെടികളും നട്ടുപരിപാലിക്കാതിരിക്കുക. നമ്മുടെ പൂന്തോട്ടത്തിലും പറമ്പിലുള്ള ചെടികൾ വിഷമയമാണോ എന്നറിഞ്ഞിരിക്കുന്നത് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും.